ഇന്ന് ഞാൻ കാണിക്കുന്നത് സോയാ ചങ്ക്സ് വറുത്തതാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് സോയാ ചങ്ക്സാണ് എടുക്കുന്നത്. സോയാ ചങ്ക്സ് വെന്ത് നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടി മൂന്ന് കപ്പ് വെള്ളമെടുത്ത് തിളയ്ക്കാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഈ തിളച്ച വെള്ളം സോയാ ചങ്ക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് ഉപ്പുമിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വയ്ക്കാം. പിന്നീട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അത് പിഴിഞ്ഞ് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്ന് തവണ പച്ചവെള്ളത്തിൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട് സോയാ ചങ്ക്സ്. അങ്ങനെ നന്നായി പിഴിഞ്ഞെടുത്ത സോയാ ചങ്ക്സാണ് ഇത്. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല റെഡിയാക്കാം. ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത്, മൂന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പുമിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിഴിഞ്ഞെടുത്ത സോയാ ചങ്ക്സിലേക്ക് ഈ മസാലയിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മസാല സോയാ ചങ്ക്സിൽ പിടിക്കുന്നതിന് വേണ്ടി അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വയ്ക്കാം. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പാൻ സ്റ്റവിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വറുത്തെടുക്കാം. ഈ വറുത്തെടുത്ത സോയാ ചങ്ക്സ് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. വേറെ കറിയൊന്നും വേണമെന്നില്ല. നമുക്ക് ഇളക്കി കൊടുത്ത് മൊരിയിച്ചെടുക്കാം.
ഇതാ ഇപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇനിയും വറുക്കാനുള്ളതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും മൊരിഞ്ഞ് വന്നാൽ നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ സൂപ്പർ രുചിയിൽ വറുത്തെടുത്ത സോയാ ചങ്ക്സ് ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.